മെയിനായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയിട്ടാ. ഇതാ പേരടിച്ച ലോക്കറ്റ് വന്നിട്ടോ. ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണമെന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാൽ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോൾ 32 വയസ്സ്, ഒരു 26 27 വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണതിൽ എന്താ പ്രശ്നം?
അതെ, എന്താ പ്രശ്നം? എനിക്ക് 32 വയസ്സുണ്ട്, ഞാനൊരു 26 വയസ്സുള്ള ഒരു പയ്യനെ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്കെന്താണ് വിഷയം? ഇതാണ് shajitha shaji ചോദിക്കുന്നത്. ഈ ചോദിക്കുന്ന മറ്റാരോടുമല്ല, ഇവരുടെ വീഡിയോ കണ്ടിട്ട് ഇവരുടെ ഒരു പ്രേക്ഷകർ ഇവരുടെ നമ്പറിൽ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചതിന് ശേഷം ഇവരോട് പറഞ്ഞു, നിങ്ങൾ ആ ചെറിയ ചെറുക്കനെയാണല്ലോ കല്യാണം കഴിക്കാൻ പോകുന്നത്, നിങ്ങളുടെ സമപ്രായക്കാരനെയോ അതല്ലെങ്കിൽ നിങ്ങളെക്കാളും മൂത്ത ആരെങ്കിലും കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞൊരു ഉപദേശം കൊടുത്തപ്പോൾ അവരോട് ഈ പറഞ്ഞ shajitha shaji വളരെ മാന്യമായി സംസാരിച്ചു എന്ന രീതിയിൽ അവർ പറഞ്ഞ് വെളുപ്പിക്കാൻ നോക്കുന്ന ഒരു വർത്തമാനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്നാൽ അതല്ല അതിൻ്റെ സത്യാവസ്ഥ. അവർ ഫോൺ വിളിച്ചിട്ട് അവരുടെ മനസ്സിൽ തോന്നിയ അവരുടെ ഒരു വികാരം, അതായത് ഒരു അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഇച്ചോട് ഇവരെക്കാൾ ഇച്ചോടെ പ്രായം കൂടിയവരായിരിക്കാം. അവർ വിളിച്ചതിന് ശേഷം, മകളെ അത് ചെറിയ കുട്ടിയാണല്ലോ, നീ കുറച്ച് നിൻ്റെ വയസ്സിനോടൊത്ത ഒരു ചെറുക്കനെയോ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് കൂടിയ ഒരു പയ്യനെയോ കല്യാണം കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കണം അവർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഷാജിദ അവരുടെ വീഡിയോയിൽ വന്ന് പറഞ്ഞ പ്രകാരം നോക്കുകയാണെങ്കിൽ ഈ വിളിച്ചവരെന്തോ തെറ്റ് ചെയ്ത രീതിയിലാണ് അവരുടെ വർത്തമാനം. എന്നാൽ ഇവർ അഹങ്കാരത്തോടെ ഈ ഒരു വർത്തമാനം പറയുമ്പോൾ ഇവർ ഓരോ കാര്യങ്ങൾ, ഇവർ പെട്ടിരിക്കുന്ന വീഡിയോയ്ക്കകത്ത് പറയുന്ന ഓരോ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി അഹങ്കാരം കൂടിയ പോലെ തോന്നുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഇച്ചിരൂടെയൊക്കെ എന്താ ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊരു വർത്തമാനം വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് തോന്നിയത് കമൻറ്റ് ചെയ്യുക. അവരുടെ കമൻറ്റ് ബോക്സ് അവർ ഓഫ് ചെയ്തിട്ടാണ് അവരെ വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം അവർക്കറിയാം അവരുടെ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ തന്നെ അവർക്ക് നിരവധി കമൻറ്റുകൾ വരുമെന്നുള്ളത്. ആദ്യം തന്നെ ഇവരുടെ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഇവർക്ക് ആ മഹർ കിട്ടി എന്നുള്ളതും അതിൽ പേരെഴുതി കിട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ തുടങ്ങുന്നത്. ഇവരുടെ ആ മാലയിൽ അവർ കൃത്യമായിട്ട് ആ പേര് എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അത് കണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടില്ല, കണ്ടില്ലയോ എന്ന് ചോദിച്ചാൽ കണ്ടു എന്ന് പറഞ്ഞൊരു സംഭവമാണ് അവർ കാണിക്കുന്നത്. എന്തായാലും അതൊന്ന് കണ്ടു നോക്കി.
മെയിനായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയിട്ടാ. ഇതാ പേരടിച്ച ലോക്കറ്റ് വന്നിട്ടോ.
ആ ലോക്കറ്റ് കണ്ടല്ലോ. ആ ലോക്കറ്റ് നോക്കുമ്പോൾ തന്നെ പേര് മനസ്സിലാവുന്നുണ്ട്. എനിക്കെന്തോ ഷഫീഖ് എന്നങ്ങാണ്ട് ആ പേര് കിട്ടിയത്. നിങ്ങൾക്ക് എന്താണ് കിട്ടിയതെന്ന് വെച്ചാൽ കമൻറ്റ് കേട്ടോ. അപ്പോൾ ഇവരുടെ കൂടെ ഇവരുടെ വീഡിയോയിൽ മുമ്പുണ്ടായിരുന്ന ആ പയ്യനെ തന്നെയാണ് എന്നുള്ളതാണ് എല്ലാ പ്രേക്ഷകരും പറയുന്നത്, ഇവരുടെ പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ ഈ പറയുന്ന ഒരു പ്രേക്ഷകർ ഇവർക്ക് വിളിച്ചത്. ഇവർക്ക് വിളിച്ചപ്പോൾ ആ പയ്യൻ ചെറിയ ഇറക്കനാണ്, ഇവർക്കാണെങ്കിൽ 10-32 വയസ്സുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ആ ഒരു പ്രേക്ഷകർ വിളിച്ച് പറഞ്ഞത്, കുഞ്ഞെ നിനക്ക് കുറച്ചുകൂടെ വലിയ ഒരാളെ കല്യാണം കഴിച്ചുകൂടെ അല്ലെന്നോ ചോദിച്ചത്. അപ്പോഴാണ് ഈ പുള്ളിക്കാരി പറയുന്നത് അത് എൻ്റെ ഇഷ്ടമാണ് എന്ന രീതിയിലാണ് പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കി.
ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണമെന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാൽ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോൾ 32 വയസ്സ്, ഒരു 26 27 വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണതിൽ എന്താ പ്രശ്നം?
അതിലും കുറച്ച് അസൂയ പിടിച്ച തള്ളമാർ.
ആ തള്ളയ്ക്ക് അസൂയയാണ്. കാരണം പ്രായത്തിൽ കുറഞ്ഞ ചെറുക്കനെ കിട്ടിയാൽ അവർക്ക് വിഷയമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കാണ് വിഷയം. നമുക്കൊരു വിഷയമില്ല, നിങ്ങൾ ആരെ വേണേലും കല്യാണം കഴിക്കാം. അതിന് ഉദാഹരണമായിട്ട് ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോൾ എല്ലാവർക്കും ആൻറ്റിമാരെയാണ് ഇഷ്ടമെന്ന്. അതായത് പുരുഷന്മാർക്ക് പിള്ളേർക്കൊക്കെ ആൻറ്റിമാരെയാണ് കൂടുതൽ താല്പര്യമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്തുമായാലും ഇവർ ചെയ്യുന്ന ആ ഒരു തെറ്റുണ്ടല്ലോ, ആ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി ഇവരിപ്പം നടക്കുന്ന സംഭവങ്ങൾ എടുത്തിട്ട് കാണിക്കുകയാണ്. കേട്ടു നോക്കൂ.
ഇന്നത്തെ കാലത്ത് ചെക്കന്മാർക്ക് ചെറിയ പെൺകുട്ടികളല്ല വേണ്ടത്. അതിപ്പോൾ നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, ഒരു ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. 100-ൽ 100% ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് കല്യാണം കഴിഞ്ഞ ഒരാൾക്ക് കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻ ഉണ്ടായിരിക്കും, അതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവർക്കുണ്ടോ അങ്ങനെ? എനിക്കറിയില്ല, ഉണ്ടോ? ഉണ്ടായിട്ടാണോ ഇവരിങ്ങനെ പറയുന്നത്? 100-ൽ ഇത്രയും ശതമാനം ഉണ്ടെന്ന് പറയുന്നു, അതിൽപ്പെട്ടവരാണോ ഈ ഷാജിദ? അറിയില്ല കേട്ടോ.
കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാർ നടക്കുന്നത്. ഈ പത്തി എന്തിന് എൻ്റെ കസിൻസ് തന്നെ പറയുന്നത് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ച് ആൾക്ക് ആൻറ്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആൻറ്റിമാർ മതി, ആൻറ്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. കുറച്ചവർ ഇന്നത്തെ
അവരുടെ കസിൻസ് വരെ പറയുന്നെന്ന് ആൻറ്റിമാരെ കല്യാണം കഴിച്ചാൽ മതിയെന്ന്. ആൻറ്റിമാരെ മതി ഞങ്ങൾക്ക്, ആൻറ്റിമാരെ മതി, വേറെ ആരെയും ഞങ്ങൾക്ക് വേണ്ട, ആൻറ്റിമാരെ കല്യാണം കഴിച്ചാൽ മതിയെന്ന് അവരുടെ കസിൻസ് വരെ ഈ പറയുന്ന ഷാജിദയോട് പറയുന്നുണ്ടെന്നാണ് ഈ ഷാജിദ പറഞ്ഞു വെക്കുന്നത്. കൊള്ളാം അല്ലേ? അല്ല, നല്ല സംഭവം, നല്ലത്.
കാലത്ത് ചെറിയ കുട്ടികളായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമൊന്നുമല്ല കേട്ടോ. അതിൽ ഇത്ര പെർഫെക്റ്റ്. നമ്മൾ 92-ലെ പെൺകുട്ടികളെ എന്താ പറയുക പേടിച്ച് വരച്ച്
അല്ല, ആൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, പെൺകുട്ടികളും ഉണ്ട് കേട്ടോ. ഒരു സൈഡിൽ കൂടെ മാത്രം പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ, മറ്റേ സൈഡിൽ കൂടെ പറയണം. അതുകൊണ്ട് പെൺകുട്ടിയുടെ കാര്യവും ഈ പറയുന്ന ഷാജിദ പറയുന്നുണ്ട്, കേട്ടോ.
വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം കഴിച്ച പോലെ നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളും അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അവരും പ്രായമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലാത്തവരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടത്തിന് നമ്മളൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക പഠിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹബന്ധം ആരെങ്കിലും നമ്മളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്ര ഡിഫറൻറ്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരവിടെ ഉണ്ടാവും, നമ്മളിവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു കാലത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സംഭവം അങ്ങനെയൊന്നല്ല. ഇപ്പോൾ ഒക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ കറക്റ്റാണ്, പിന്നെ എല്ലാം കഴിയും. ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടിയും പെർഫെക്റ്റ് അല്ല.
ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു, കറക്കമായി പിന്നെ എല്ലാം കഴിഞ്ഞു എന്നാണ് ഇവിടെ ഈ ഷാജിദ പറഞ്ഞു വെക്കുന്നത്. എന്തോ അനുഭവമുള്ള രീതിയിലാണ് പുള്ളിക്കാരി പറയുന്നത്. അല്ല, ഒരു കണക്ക് പറഞ്ഞ് ഈ ലോകത്ത് നടക്കുന്ന കാര്യം തന്നെയാണ് പുള്ളിക്കാരി പറഞ്ഞതെങ്കിലും പുള്ളിക്കാരി വേറൊരു കാര്യം വെളുപ്പിക്കാൻ വേണ്ടി ഇത് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അങ്ങനെ ഇവിടെ ഈ ഷാജിദ ഈ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവർ പറയുന്നൊരു കാര്യമുണ്ട്. ഇവരുടെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നു പോലും, അമ്മയെ പണിക്ക് വിട്ടിട്ട് മകൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നു. അതിന് മറുപടിയായിട്ട് ഈ ഷാജിദ പറയുന്നുണ്ട്, ഞാൻ അമ്മയുടെ പൈസ കൊണ്ട് ഇതുവരെ ജീവിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പറയുന്നു, ഞാൻ അമ്മയ്ക്ക് മാലയും മോതിരവും ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഈ അമ്മ എനിക്ക് ഇതുവരെ ഒന്നും തന്നിട്ടില്ല. അമ്മ എല്ലാ അനിയത്തിമാർക്കാണ് കൊടുക്കുന്നത്. ഞാൻ ഫോൺ വരെ റീചാർജ് ചെയ്ത് കൊടുക്കും, പക്ഷേ അമ്മ വിളിക്കുന്നത് അനിയത്തിമാർക്കാണ്. അനിയത്തിമാർ ഇന്നേ വരെ ഫോൺ റീചാർജ് പോലും ചെയ്ത് കൊടുത്തിട്ടില്ല, അവരത് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. കാരണം അമ്മയ്ക്ക് കൊടുത്തത് പോലും ഞാൻ എന്തോ ചെയ്തു എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. അമ്മ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങൾക്കൊരു ചോക്ലേറ്റ് പോലും മേടിച്ചു കൊടുത്തിട്ടില്ല, ഈ തൊഴിലുറപ്പ് പണിക്ക് പോയിട്ട് മേടിച്ചു കൊടുത്തിട്ടില്ല എന്നും ഇവിടെ ഷാജിദ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് എത്രമാത്രം സത്യമുണ്ടെന്നുള്ളത് അവരുടെ വീട്ടിലെ സംബന്ധിച്ച കാര്യങ്ങളാണ്, നമുക്കതറിയേണ്ട കാര്യമില്ല. പക്ഷേങ്കിൽ അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ എന്നും അറിയില്ല. അവർ ചോദിച്ച ചോദ്യം ഒന്നീ അതിനെ ഇഗ്നോർ ചെയ്യാം, അല്ല എങ്കിൽ പറയാം അമ്മ പണിക്ക് പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അമ്മ ഇപ്പോഴും പണിക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതവിടെ നിന്ന് അവസാനിപ്പിക്കാമായിരുന്നു. അതല്ലാതെ ഇവിടെ അനിയത്തിമാരെ വലിച്ച് ഇട്ടു, അനിയത്തിമാരെയാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമെന്നുള്ള രീതിയിൽ കൊണ്ടുവച്ചു. അതോടൊപ്പം തന്നെ അനിയത്തിമാർക്കാണ് അമ്മ എല്ലാം കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ആ അനിയത്തിമാർ ഒരു കാര്യം പോലും ചെയ്യുന്നില്ല എന്ന് പറയുന്നു. ഈ പറയുന്ന ഷാജിദ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ എല്ലാ അരിയും സാധനവും എല്ലാം കൊണ്ടുവന്നിട്ടാണ് എൻ്റെ ചെലവിലാണ് അവർ കഴിഞ്ഞ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ഇതിലൊന്നും എനിക്ക് അത്രമാത്രം ഇതായിട്ട് തോന്നിയിട്ടില്ല. പറയുന്ന രീതിയിൽ പറഞ്ഞ് അതിനെ അങ്ങ് അവസാനിപ്പിച്ച് വിട്ടിരുന്നെങ്കിൽ ഓക്കെ, ഷാജിദ പറഞ്ഞതിൽ എന്തോ ഒരു കാര്യമുണ്ട്, അല്ലെ അവർ കമൻ്റ് ഇട്ടവർ തെറ്റായിട്ട് പറഞ്ഞു, അതിന് അവരൊരു മറുപടി കൊടുത്തു എന്ന രീതിയിൽ പറഞ്ഞു തീർത്തായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ ഇവർ പറഞ്ഞത് എന്തോ അഹങ്കാരം പിന്നെയും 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 അങ്ങ് മണ്ട കയറിയ രീതിയിലാണ് പറച്ചിൽ മൊത്തം. എന്തായാലും കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ട് വർത്തമാനം പറഞ്ഞത് നന്നായി. പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സ് ഓപ്പണാണ്, നിങ്ങൾ കാച്ചിക്കൂ. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അഭിപ്രായം എല്ലാം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.